ഗുണ്ടുവിന് പണ്ടത്തെ പോലെ ചെറുതായിട്ട്, വലുതായിട്ടല്ല, ചെറുതായിട്ടൊരു സ്കിൻ അലർജി ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഒന്ന് ചൊറിച്ചിൽ വരും. അപ്പം അന്ന് നിങ്ങൾക്കറിയാം നല്ല ചൊറിച്ചിലായിട്ട് നിർമ്മല ചേച്ചിയാണ് അവന് പത്ത് ഗുളികയും തന്ന് പറഞ്ഞു തന്ന് ഓയിൽമെൻറ്റും ഒക്കെ ഞാൻ തേച്ചിട്ട് കുറഞ്ഞ് ഇപ്പോഴും കുഴപ്പമില്ല. പക്ഷേ ഇപ്പം ചെറുതായിട്ട് വന്നുകൊണ്ട് ഇതിന് ചൊറിച്ചിലിനുള്ള ലോഷൻ വാങ്ങിയതാണ്. അപ്പം പിന്നെ അവനെ ഒന്ന് നന്നായിട്ട് കുളിപ്പിച്ചിട്ടല്ലേ മരുന്നിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ രാവിലെ, രാവിലെ അല്ല, പത്ത് പതിനൊന്നരയൊക്കെ ആയപ്പോൾ നല്ല വെയിലും ഉണ്ട്, അവനെ ഒന്ന് കുളിപ്പിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇവന് സോപ്പ് തേച്ചുകൊണ്ടിരുന്നപ്പോൾ ഒളിച്ചിരിക്കണതാണ് കസേരയുടെ അടിയിൽ. അപ്പം ഞാൻ വാരി വാലിൽ കുറച്ച് മൈപ്പിലിയൊക്കെ ഉണ്ടാക്കിയതാണ്. പിന്നെ നന്നായിട്ട് കുളിപ്പിച്ച് റെഡിയാക്കി സുന്ദരക്കുട്ടനായി. എന്നിട്ട് ഇതാ നമ്മൾ ലോഷൻ ഇത്തിരി സ്കിൻ ഉണങ്ങിയതിന് ശേഷം ലോഷൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കര മടിയാണ്. പിന്നെ ഇവിടെ ഒരാഴ്ച രണ്ട് ദിവസം പോലും കുളിപ്പിച്ചെങ്കിൽ ശരിയാവില്ല. റോഡിൻ്റെ സൈഡാണ്, നിറയെ പൊടിയുണ്ട്, ഈ സിമെൻറ്റ് പൊടിയും ഈ റോഡ് പണി നടക്കണത് കൊണ്ടേ. അതുകൊണ്ട് അവനെ കുളിപ്പിക്കാതിരിക്കാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ ആഴ്ചയിൽ ഒന്നൊക്കെ കുളിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞാലും എനിക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം കുളിപ്പിച്ചില്ലെങ്കിൽ ഇവന് ചൊറിച്ചിൽ വരും. കാരണം ഈ സ്കിന്നിൽ ഈ പൊടി അലർജി അവനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാണ്ട് ലോഷനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി ഉണങ്ങിയിട്ട് ഇപ്പം ഈ വീഡിയോ എടുക്കാൻ വന്നത് വേറൊന്നുമല്ല, ഞാൻ ഷോർട്ടായിട്ട് ഇടുവത്തുള്ളുമായിരുന്നു. ആ എന്നത്തെ പോലെ അവന് തല തോർത്തണമെങ്കിൽ ആ വണ്ടിയിൽ കയറിയിരിക്കും കേട്ടോ. അങ്ങനെ തലയൊക്കെ തോർത്തി കൊടുത്ത് നല്ല സുന്ദരമണിയായി. തല തോർത്താൽ മാത്രമേ അവന് ഇഷ്ടമുള്ളൂ. അവൻ അതിന് മാത്രം വന്നിരുന്ന് തരും. ചെല്ലം കുടുക്കയിട്ട് വന്നിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ തല തോർത്തൽ. പിന്നെ എല്ലായിടവും തുടച്ചില്ലെങ്കിൽ അവൻ വീടിനകത്ത് കയറി വന്ന് സോഫ സെറ്റിലൊക്കെ കയറിയേ അവൻ തന്നെ തുടയ്ക്കും. അതിനേക്കാളും നമ്മൾ നന്നായിട്ട് തുടച്ചാൽ പിന്നെ കുഴപ്പമില്ല. പാലും കാര്യങ്ങളും എല്ലാം മുടിയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തുടച്ച് കുറച്ച് നേരം ഇരിക്കും അവൻ, വെറുതെ ഇരുന്ന് തരും. ഭയങ്കര ഇഷ്ടമാണ് അവൻ. ഇടയ്ക്കിടയ്ക്ക് തോർത്തിങ്ങനെ കടിച്ചു പറിക്കും എൻ്റെ കയ്യിന്ന്. ഇത് മാത്രം അവൻ സമ്മതിച്ചു തരണ ഒരു കാര്യമാണ്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയൊക്കെ ആയപ്പം ആമീരടുത്തോട്ട് പോയി. അമ്മ എനിക്കിന്ന് ചോറ് വെച്ച് വയ്യാത്തതിൽ രാവിലെ എഴിച്ച് ചോറ് വയ്ക്കാൻ വയ്യാത്തതുകൊണ്ടേ അമ്മ പിന്നെ എഴിച്ച് കഞ്ഞിക്ക് എനിക്കും കൂടി ഇട്ടു. മീനൊക്കെ ഞാൻ ഇവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് മാത്രം ആയതുകൊണ്ട് അമ്മ പറഞ്ഞു നീ ഇനി തീയൊന്നും കത്തിച്ച് പുകയൊന്നും കൊള്ളണ്ട, എന്തൊരു സ്നേഹം എന്നറിയോ. രാവിലെ തന്നെ അമ്മ കഞ്ഞിക്ക് ഇട്ടിട്ട് വിളിച്ചു പറഞ്ഞു. കൊച്ചുങ്ങൾക്കൊക്കെ രാവിലെ എഴിക്കാനും വയ്യാതെ പെയിനായിരുന്നു, ദേഹവേദനയും. ഇന്നലെ രാത്രി മൊത്തവും നല്ല പനിയുണ്ടായിരുന്നു. ഇന്നിത്തിരി കുറഞ്ഞു കേട്ടോ, ഇന്ന് കുഴപ്പമില്ല. പക്ഷേ ഈ വെളുപ്പിനെ കഞ്ഞിക്കിടാനൊന്നും എഴിക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് കൊച്ചുങ്ങൾക്ക് ഏഴര ആകുമ്പം പോകണം. അതുകൊണ്ട് അമ്മ അങ്ങ് എനിക്ക് ചോറിട്ടു. പിന്നെ ഞാൻ അതുകൊണ്ട് മാത്രമാണ് പോയത്, അല്ലെങ്കിൽ അവൾ താനേ ഇന്നലെ കഴിച്ചല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയില്ല. ഇപ്പം അമ്മ പറയണം നീ ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ഗുണ്ടുവിനെ പോലെ കള്ളം പഠിപ്പിക്കല്. പിന്നെ അല്ലെങ്കിൽ അവളൊരു നാലോ അഞ്ചോ ഉരുള ഉരുട്ടി വെച്ച് കുറച്ചേ തിന്നുള്ളൂ കേട്ടോ. ഗുണ്ടുവിൻ്റെ അത്രയും ചോറ് അസുഖം ഇല്ലെങ്കിലും അവൾ കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ ഇവളെ ഇങ്ങനെ വന്ധീകരിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴയതുപോലെ, പഴയതോ നിങ്ങൾക്കറിയില്ല, എത്ര ഫുഡ് പഴഞ്ചോറായാലും എന്ത് വേണമെങ്കിലും അവൾ നിറയെ കഴിക്കുമായിരുന്നു. പക്ഷേ വന്ധീകരിച്ച് അധികം ഫുഡ് കഴിക്കൂലെന്ന് ഈ അവർ ഈ വന്ധീകരിക്കാൻ കൊണ്ടുപോയവർ എന്നെ ഇതുപോലെ പറഞ്ഞു, നിങ്ങളിനി പഴയതുപോലെയൊന്നുമില്ല, ഒരല്പ ചോറ് തന്നെ. അത് സത്യമാണ് കേട്ടോ. അവളധികം ചോറൊന്നും ഈ വന്ധീകരിച്ചതിന് ശേഷം കഴിക്കൂല. എല്ലാം മിനിമം മീഡിയം ഒരു അഞ്ച് കുഞ്ഞുരുള ചോറ്, രാവിലെ സിമ്പിളായിട്ട്, രാത്രിയും സിമ്പിളായിട്ട് ഒരു ദോശയോ എന്തെങ്കിലും ചെറിയ രീതി. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ വരട്ടണത് കേട്ടോ, ചോറ് കഴിയടീന്ന് പറഞ്ഞ്. ഇനി ഇതങ്ങനെ അവനെ നോവിച്ചൊന്നുമല്ല അവളെ. അടുത്ത് അവനെ കൊണ്ടുപോകാത്തോണ്ട് ഭയങ്കര സങ്കടം കേട്ടോ. വന്ന പാടെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കണേ, എന്നെയും കൊണ്ടുപോകും എവിടെയെങ്കിലും കൊണ്ടുപോകാനൊക്കെ ആണെങ്കിലേ അവൻ ഇങ്ങനെ യാചിക്കും പോലെ ഇരിക്കണേണ്, ഫുഡ് കഴിക്കുക ഇങ്ങനെയൊക്കെ. ഇത് അവ അവനെ കൊണ്ടുപോവാത്തോണ്ട് അവനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ചു വന്നത്. ഞാൻ പോയിട്ട് വന്നതാണ്. എന്നെ കുറേ സങ്കടമൊക്കെ പറഞ്ഞ് എന്നെയും കൂടി കൊണ്ടുപോയില്ല. അവനെ കൂടി കൊണ്ടുപോകാനായിട്ട് എനിക്ക് ചോറ് തിരിച്ചു
ഒരു കയ്യിൽ ചോറും കറികളും ഒക്കെ ഇരിക്കും. അവൻ്റെ എവനെയും കൂടി കൊണ്ടുവരുമ്പോഴേ വഴിക്കൊരു പൂച്ചയെ കണ്ടാലും മതി, അവൻ എൻ്റെ കയ്യിൽ നിന്ന് ചാടാൻ ചാടിപ്പോവും. അപ്പം പിന്നെ ഈ സാധനങ്ങളെല്ലാം കളയും അവനെയും കൊണ്ട് പോയാൽ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് വീട്ടിൽ നിർത്തിയിട്ട് പോയി ചോറെടുത്തോണ്ട് വന്ന് ഉച്ചയ്ക്ക് ഇതാ ഒക്കെ കഴിക്കുന്നു. ആമിക്ക് ആമിയും കുഴപ്പമില്ല, അവളിങ്ങനെ ഓക്കെ ആയി, ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടൊരു എൺപത് ശതമാനം ഓക്കെ ആയി, ഒരു നൂറ് പെർസെൻ്റ് ഒന്നും ആയില്ല. എന്തോ ദഹനത്തിൻ്റെ ഇതാണ്, ഇൻഫെക്ഷൻ ഉണ്ടായതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറഞ്ഞു വന്നതുകൊണ്ട് ഇനി ഒരാഴ്ച കൂടി രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് ആശുപത്രി കൊണ്ടുപോകണം. അവൾക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കാൻ ഡേറ്റായി. അപ്പം അവൻ്റെ കുസൃതിയൊന്നും എത്ര വരട്ടിയാലും എടാ നില്ലടാ, എടാ നില്ലടാ, എടാ നിക്കേ ചേട്ടാ, അവര് വായിന്ന് പിടിച്ചു വാങ്ങിരേ. എടി ഏട്ടാ, എത്രയ്ക്ക് പേ ഇന്ന് രാവിലെ ഒരു ബൊമ്മ ദാ ഇവിടെ ഇരുന്ന ബൊമ്മയും ഇതിന്റെ ഉയരത് ഇതിൽ കൂടി കേറിപ്പോയി. അയ്യോയ്യോ പൊട്ടിക്കല്ലേടാ, അവളിന്ന് വരുമ്പോ ഇന്ന് കൊല്ലും. എവനാ പേടി നിങ്ങൾ വിചാരിക്കുന്നത്? ഉം തന്നെ എവനാ പേടി?
രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവനൊരു ബൊമ്മ എടുത്തിട്ട്, ബൊമ്മ മാത്രമല്ല, നിങ്ങൾ ഈ ഒന്നല്ലേ വീഡിയോ, ഞാൻ എനിക്ക് നാട്ടിലിറങ്ങി നടക്കണം എല്ലാം ഞാൻ എവന് വേ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ എവൻ ചെയ്യണ വീ എല്ലാം എടുത്ത് വീഡിയോയിൽ ഇടാനും പറ്റത്തില്ല. കാരണം ഇവിടെ നശിപ്പിച്ചതിനൊന്നും കൈയും കണക്കൂല. നമ്മളെ മക്കളെ പോലെ ഞാൻ വഴക്ക് പറഞ്ഞു. പിന്നെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഒരു പാവയെ വെച്ച് വരട്ടി അവർ ചെയ്യില്ല എന്നുള്ള ഒരു അവന് നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അങ്ങനെ രണ്ട് വഴക്ക് കൊടുത്താ ഇവ ഇനി ഈ നമ്മൾ പിന്നെ തൊടലിട്ടിട്ടില്ല, അവന് ബെൽറ്റ് പോലും ഇല്ല. ഇവിടെ അവൻ അതിനെയും തൊലച്ച് വെച്ചിട്ടുണ്ട്.
ബെൽറ്റ് പോലും ഇല്ലാതെ വീട്ടിലെ ഫുൾ സ്വാതന്ത്ര്യത്തോടെ വളർത്തുന്ന ഒരു കുഞ്ഞിനെ നമുക്ക് പിന്നെ ഒന്നും പറഞ്ഞ് വഴക്ക് പറയുകയോ ഒരു കുഞ്ഞ് വരട്ടോ ഒന്നും ചെയ്യണ്ട. അവനൊരു അടി പോലും നേരെ ചൊവ്വേ ഞാൻ ഇന്നേ വരെ കൊടുത്തിട്ടില്ല. പലരും വീഡിയോ കണ്ടിട്ട് വന്ന് എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞു, കുഞ്ഞു ശാസനയും ഒരു കുഞ്ഞടിയൊക്കെ കൊടുക്കണം ബിന്ദു എന്നാണ് വളർത്തണവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതും ചെയ്തിട്ടില്ല. എന്നെ എത്രയും പേര് പിണങ്ങിയിട്ടുണ്ട്, നീ കുഞ്ഞു ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ കൊടുത്താലേ അടുത്തും ചെയ്യാതിരിക്കുള്ളൂന്ന്. യവൻ ഫുൾ സ്വാതന്ത്ര്യത്തിൽ വീട്ടിൽ വളർത്തണമെങ്കിൽ അത്രയും റിസ്ക് ഉണ്ട്. എന്തെല്ലാം സാധനങ്ങളും ഫയല് നമ്മളിപ്പോൾ കണ്ണാടി കൂടി ഇതുവരെ അവൻ തൊട്ടിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവൻ ഇതാ ഇതും വെച്ചുകൊണ്ടിരിക്കണം, പാവയും പിടിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് ഇന്ന് ഇതിന് മുന്നേ എൻ്റെ ശ്രീക്കുട്ടിയുടെ റെഡി ബൈ എൻ്റെ ഒയിരെ ഇരുന്നത് ഇവൻ കടിച്ച് ഞാൻ വന്നപ്പോഴേക്കും അതിൻ്റെ പഞ്ഞിയെല്ലാം എടുത്ത് പുറത്തിട്ട്. അവൾ വർഷങ്ങളായിട്ട് അവൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയത് സൂക്ഷിച്ചു വെച്ചിരുന്നതായിരുന്നു. പക്ഷെ അത് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഞാൻ അടിയോ വഴക്കോ പറഞ്ഞില്ല, കഴിഞ്ഞു പോയി, അത് നശിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ വഴക്കൊക്കെ പറഞ്ഞ് എന്തെടാ കുറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ദിൽഷയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈ ദിൽഷയെ പറഞ്ഞ കേട്ടും കൊണ്ട് കുറേ പേര് അതിന് വേണ്ടി വേറെ ഏതോ ഒരു ആളെ പേരിന്ന് ഞാൻ വായിക്കാം, നിഷയെന്ന് പറയണവളങ്ങ് പിന്നെ ആണെങ്കിൽ അവളെ ദിൽഷയ്ക്ക് വന്ന് സപ്പോർട്ടും ഒക്കെ ഇലക്ഷനല്ലേ സപ്പോർട്ടൊക്കെ ചെയ്ത് വന്നു. കാരണം ദിൽഷയ്ക്കറിയാം ടാനിയ ഇപ്പോൾ കുറച്ച് ദിവസം ഉണ്ടെങ്കിൽ ആണെങ്കിൽ പോലും ടാനിയയ്ക്കും അറിയാം ഞങ്ങൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തണതെന്ന്. നമുക്ക് വേണമെങ്കിൽ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഇവർക്ക് ഇവരെയൊക്കെ നമ്മൾ അഡോപ്ഷന് വേണ്ടി ഇങ്ങനെ വീഡിയോ ഇട്ട് ആരെങ്കിലും ഒന്ന് എടുക്കണേന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിച്ചെന്ന് വെച്ചാൽ ഏതെങ്കിലും നല്ല വീടുകൾ കിട്ടണേന്ന് പ്രാർത്ഥിച്ച് വീഡിയോ ഇട്ടെങ്കിൽ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയാണെങ്കിൽ നമുക്ക് ഈ ആറ് കുഞ്ഞുങ്ങളെയും ഒരു വലിയ ഒരു ഇത് പിന്നെ ആണെങ്കിൽ ഷെഡ് പോലെ കെട്ടി വെച്ചിട്ട് വീഡിയോ മാത്രം എടുത്ത് ഈ കുഞ്ഞുങ്ങളെ ഇട്ടെങ്കിൽ വീണ്ടും നിറയെ ആൾക്കാർ വരും. പിന്നെ ഈ ഷോർട്ട് കിട്ടിയാൽ കുറേ കാശ് കിട്ടുമെന്ന് ആര് പറഞ്ഞെന്ന് എനിക്കറിഞ്ഞില്ല. ഞാൻ കൂടുതൽ ഷോർട്ട് മാത്രമേ ഇടാറുള്ളൂ ഏ വീഡിയോയ്ക്ക് കാശ് കിട്ടാനായിട്ട്. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ അതും ഞാനൊന്നും ക്രിയേറ്റ് ചെയ്ത് ഒരിക്കലും ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്കറിയാം, അവൻ ഉറങ്ങണമെങ്കിൽ ഉറങ്ങണതും ഇരിക്കണമെങ്കിൽ ഇരിക്കണം. അവനെ അത് ചെയ്യിപ്പിച്ചും ഇത് നിർബന്ധിച്ചും വേണമെങ്കിൽ ഒരു ബോള ബോളൊക്കെ അവനുണ്ട് കളിക്കാൻ. എവിടെ ചേട്ടൻ്റെ സാധ ചേട്ടൻ്റെ പ്ലംബിങ് സാധനങ്ങൾ ഫുള്ള് അവൻ്റെ കയ്യിൽ കിട്ടണതെല്ലാം ഇവൻ കടിച്ച് പറിച്ചുകൊണ്ട് പോകണം. പിന്നെ എത്ര ചൂല് കടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ തലയണ, അതുപോലെ രണ്ട് പില്ലോ കവറിപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം മേടിച്ചിൽ ഒരെണ്ണം വലിച്ച് കീറി. രണ്ട് പില്ലോ ഇവൻ വലിച്ച് അതിൻ്റെ ത ഇതെല്ലാം പോയി. ഞാൻ ഇത് പിന്നെ എല്ലാം നിങ്ങൾക്ക് ഇട്ടാൽ ഇട്ടാൽ അതിനേ സമയമുള്ളൂ. നമ്മളെ ബെഡ്ഷീറ്റുകൾ ഏ എത്ര എണ്ണം വലിച്ചു കീറിയിട്ടുണ്ട്. പിന്നെ ലുങ്കികൾ വലിച്ചു കീറിയിട്ടുണ്ട്. പിന്നെ ചെരുപ്പിന് കൈയും കണക്കുമില്ല. ഇതൊക്കെ വീഡിയോ ഇടാണെങ്കിൽ എനിക്ക് നല്ല റീച്ചും കിട്ടി അതിന് വലിയ ലോങ് വീഡിയോ ആക്കി നമ്മൾ നശിപ്പിക്കണ ഒരു വീഡിയോ ഞാൻ ഇടാറില്ല ഇവൻ ചെയ്യണത്. എങ്കിൽ നമുക്ക് പുറത്തിറങ്ങി തന്നെങ്കിൽ ആൾ ഇപ്പോഴേ ആൾക്കാർ കളിയാക്കണം. പിന്നെ ഇതും കൂടി ഇട്ടാൽ അത് മതി. അതുകൊണ്ട് ഞാനൊന്നും ഇടാറില്ല. പിന്നെ ഗതി കെട്ടപ്പം ഇതുവരെ കണ്ണാടി കൂടെ ഇവൻ തൊട്ടിട്ടില്ല. അങ്ങോട്ട് ഇന്നേ വരെ ഇങ്ങനെ പിന്നെ സോഫ സെറ്റ് വന്ന് കിടക്കണല്ലാതെ അതിൻ്റെ ഉയരെ കയറി ഇന്നേ വരെ എടുത്തിട്ടില്ല. ഇനി മുകളിൽ നിന്നും കൂടി എടുത്തു തുടങ്ങിയ ഞാനാണെങ്കിൽ ഇത് ഇതാ കണ്ട ഇതൊക്കെ ഇപ്പം തൊലച്ച് വെച്ച് ഇതൊന്നും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ എത്ര ബെഡ്ഷീറ്റ് വലിച്ചു കീറിയിട്ടുണ്ട്. നമ്മളെ മൈൻഡ് ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ട് ഈ സൈഡ് വാരം വന്ന് വലിച്ചങ്ങ് കീറിയിട്ട് പോകും.
പിന്നെ ഞാൻ ഇപ്പൊ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് വേണമെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാനൊന്നും പിന്നെ ഇങ്ങനെ ചെയ്യ ദേഷ്യപ്പെടല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവന് ഒരു നുള്ളുകൊണ്ട് ഒരു അടി പോലും കൊടുത്തിട്ടില്ല. അവൻ ഇങ്ങനെ ഇനി ബൊമ്മയെ വലിച്ച് കീ തൊലക്കല്ല, ഇനി അങ്ങോട്ട് കയറില്ല, അത്രയും ഉറച്ച് ഞാൻ ശാസിച്ചത്. ഇനി അത് ഉയരോട്ട് കയറിയാലേ നമ്മൾ വിശ്വസിച്ച് ചിലപ്പോൾ ഞാനൊരു എന്തെങ്കിലുമൊക്കെ തുണ്ട് ഫയലെല്ലാം ഞാൻ ഓടിക്കൊണ്ടുവന്ന് കണ്ണാടി കൂട്ടിലാണ് വെക്കുന്നത്. പേപ്പറുകളായാലും പെട്ടെന്ന് നമ്മൾ ധൃതിയിൽ പല സാധനങ്ങളും അതിൻ്റെ ആ ഒരു കണ്ണാടി കൂട്ടിനകത്തിരിപ്പുണ്ട്. ട്രോഫികളും പിന്നെ ബൊമ്മയും എല്ലാം അത് നിങ്ങൾ കണ്ടു കാണും. അപ്പം അതിൽ നിന്ന് ഇവ എടുത്ത് ശീലിച്ച് പോയാ. ഇതാ ഇപ്പം കുഞ്ഞുവിനെ കടിച്ചതാണ്, എത്ര മുറിവുകളുണ്ടെന്നറിയാമോ. അവൻ ചുമ്മയൊന്നും ഇവിടെ ഇരിക്കണമൊന്നുമില്ല. അതുപോലെ രാവിലെ വിലക്ക് അപ്പോഴൊന്നും ചെയ്തില്ലെങ്കിലും പിന്നെ അവൻ കളിച്ചും ചാടിയും വീണ്ടും പഴയതുപോലെ. വീണ്ടും ഞാൻ ആ ഈ പാവയെ വെച്ച് രണ്ട് വിരട്ട് വിരട്ടി ആ നിമിഷമേ അവനുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ പതുക്കെ കണ്ണാടി കൂട്ടിലോട്ട് കയറണം. എടാന്ന് വിളിച്ചപ്പോൾ വിളിക്കുന്ന മുമ്പേ ഒരു ബൊമ്മ എടുത്തോണ്ട് ഓടി. ഇനി ഇതൊരു ശീലം. ഓക്കെ, ദിൽഷയും ടാനിയൽ ഭീമ ചേച്ചിയായാലും കണ്ട വിഷമായി എന്ന് പറയാം. എനിക്കത് ഞാൻ ദേഷ്യപ്പെടണമെങ്കിലും അവൻ്റെ കുസൃതിയും അവൻ പേടിക്കണയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചുമ്മാ ഞാനല്ലേ ചെയ്യണത്. അപ്പം നമ്മളെ മക്കളെ വളർത്തി നമ്മളൊരു കുഞ്ഞടി കൊടുത്താലോ, ഒരു നമ്മളെ മക്കളെ വളർത്തി കുറ്റ വഴക്കും അടിയൊക്കെ കൊടുത്ത് തന്നെയല്ലേ വളർത്തണത്. കുറ്റം കണ്ടാൽ നമ്മളെന്തിനും നമ്മളെ സ്വന്തം മക്കളല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ അടി കൊടുക്കാതെ ഇരിക്കും. ആ ഞാൻ എൻ്റെ രണ്ട് മക്കളെയും തെറ്റ് കണ്ടാൽ അടിച്ച് തന്നെ വളർത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മക്കൾ കൊണ്ട അടിയുടെ പകുതി പോലും ഒരു ഒരടി പോലും എൻ്റെ ഈ ഗുണ്ട് അടി കൊണ്ടിട്ടില്ല, വഴക്കും കൊണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വഴക്ക് പറയും. അപ്പം പക്ഷേ യവൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ വീടിൻ്റെ ഒരു വീട്ടിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ തെറ്റ് കണ്ടാൽ ശാസിച്ചില്ലെങ്കിൽ അവൻ ജീവിതകാലം മൊത്തം കെട്ടിയിടാനേ നമുക്ക് പറ്റുള്ളൂ. ഈ നശിപ്പിക്കുന്ന സാധനങ്ങൾ വീണ്ടും വീണ്ടും നശിപ്പിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ, നമ്മൾ തെറ്റും കുറ്റവും കാണിച്ചവനത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ. പിന്നെ മക്കളെ വാവേ ചക്കരെ നീ അങ്ങനെ ചെയ്യല്ലേടാ അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവൻ അങ്ങനെ ചെയ്യാതിരിക്കും. നമ്മൾ പല കാര്യങ്ങളും ഒന്ന് രണ്ട് തവണയും കൂടുതൽ അവനെ വിരട്ടുമ്പോഴാണ് അത് ചെയ്യാതിരിക്കണത്. ഉം ഇപ്പൊ ചെരുപ്പുകൾ ഇപ്പൊ കഴിഞ്ഞ മാസം ഒരുമിച്ച് അറിയാതെ നമ്മൾ എവിടെ പോയിട്ട് അറിയാതെ പുറത്തിട്ടിട്ട് പഴയ ശീലത്തിൽ മറന്നിട്ടിട്ട് വന്നപ്പോഴേക്കും അവ അതിനെ കടിച്ച് രണ്ട്, ഒരു ജോഡിയാണെങ്കിൽ കുഴപ്പമില്ല, രണ്ട് ജോഡി ഒരുമിച്ച് അവൻ കടിച്ചറുത്ത് കളഞ്ഞ്. ഇപ്പൊ ഞാൻ ഒന്നര മാസമേ ആയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഗുണ്ടുവിന് അഡോപ്ഷൻ കൊടുത്തതാണ്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഇവിടെ എത്തി വളർത്തിയേനെ. പക്ഷേ അഡോപ്ഷൻ കൊടുത്ത വീഡിയോ പോലും നിങ്ങളിലോട്ട് എത്തിച്ചില്ല. കാരണം നെഗറ്റീവ് അതിൻ്റെ വിഷമം കാണണ്ട. നമ്മൾ കൊടുത്തിരുന്നെങ്കിൽ അതോടെ നമ്മൾ ആ വീഡിയോ നിർത്തിയിട്ട് കാര്യവും പറഞ്ഞിട്ട് അങ്ങ് നിർത്തിയേനെ. പക്ഷേ വീണ്ടും നമ്മൾ ഗുണ്ടുവിനെ സ്നേഹിക്കുന്നവർക്ക് വീഡിയോ ഇട്ടിട്ട് ആറേഴ് മാസം ഒരു ആറേഴ് മാസം കഴിഞ്ഞിട്ട് ഗീത ചേച്ചി ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ആ വീഡിയോ ഇട്ടത്.
എന്തായാലും ഒരു അഞ്ച് കമൻറ്റ് പോലും കിട്ടാത്ത ആ വീഡിയോയ്ക്ക് പത്തോ പതിനേഴോ കമൻറ്റ് വന്നിട്ടുണ്ട്. അത് ദിൽഷയും ടാനിയൊക്കെ അതിന് നെഗറ്റീവ് പറഞ്ഞ ഉടനെ പൊതുവേ എല്ലാവരും കൂടി വന്ന് അതിലോട്ടങ്ങ് കമൻറ്റ് ഇടാൻ തുടങ്ങി. നമ്മൾ ഇതുവരെ അത് ഇത് തന്നെയാണ് ഈ ലോകത്തുള്ളത്. നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശരി ചെയ്താലും ഒരു തെറ്റ് കണ്ടാൽ അല്ലെങ്കിൽ അത് പറയാം, അയ്യോ അങ്ങനെ അല്ല ഇല്ല. ഇതിപ്പോൾ അതിനെ പിടിച്ചിട്ട് ആ നിശയെന്ന് പറഞ്ഞവർ എന്തിന് ഈ ഈ വീഡിയോയ്ക്ക് എന്ത് ഇങ്ങനെ കാശിന് വേണ്ടി ചെയ്യണതാണ്, അതുകൊണ്ട് ഉടനെ തന്നെ ഇതിന് എന്തോ അടിച്ചു കൊടുക്കണം, പിന്നെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ. ഇതുകൊണ്ടൊന്നും അല്ല ഞങ്ങൾ നമ്മൾ കൂലിപ്പണി എടുത്ത് തന്നെ ജീവിക്കണം. അല്ലാതെ വീഡിയോ കണ്ടോ വീഡിയോ ഇട്ടോ അങ്ങനെ ഇതിൽ നിന്നും കുറേ സമ്പാദിക്കാനാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല വീഡിയോ ഇടേണ്ടത്. നമ്മൾ എന്തെങ്കിലും അവ ഉറങ്ങണത് ഒരു ലൈക്ക് എത്ര ലൈക്കാണ് എത്ര കമൻറ്റ് വരണമെന്ന് നമ്മളെ വീഡിയോ എടുത്ത് നോക്കി അറിയാം. അതെങ്കിലും ഒന്നിനെ യാ യാദൃച്ഛികമായിട്ട് കയറി പോണതല്ലാതെ നമുക്കങ്ങനെ ആ ലോങ് വീഡിയോ പോലും ഞാനങ്ങനെ വല്ല ആണ്ട് അത് ഇപ്പോഴാണ് ഞാൻ ലോങ് വീഡിയോ, എൻ്റെ മോളാണ് ഈ ഈ യൂട്യൂബ് തുടങ്ങിയത്. എന്നിട്ട് അവൾ ഒരു വീഡിയോ ഇടുകയോ പിന്നെ ഒരു ലോങ് വീഡിയോ ഇടുകയോ ഒന്നും ചെയ്യണില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇടയ്ക്കൊക്കെ ഒരു ലോങ് വീഡിയോ ഒക്കെ പലരും പറഞ്ഞ് ഇങ്ങനെ ഷോർട്ട് മാത്രം ഇടാതെ ലോങ് വീഡിയോ ഇടാൻ നമ്മളതിൽ എന്താണ്, നമ്മൾ ഇവരെ ഇല്ലാത്ത കഥകളും പറഞ്ഞ് പിന്നെ ഓരോരുത്തർ ഇവിടെ ഡോഗുകളെ വളർത്തണം, നമ്മൾ ഈ ചെല്ലം പോലെ വളർത്തിയിട്ട് ഇങ്ങനെ നെഗറ്റീവ് അങ്ങനെ സത്യം മടുത്ത് ഞാൻ. എനിക്ക് ഈ ദിൽ അറിയാന്നുള്ള ദിൽഷയൊക്കെ വന്നിട്ട് എന്നെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ.
അപ്പം ഇന്ന് അമ്മ നല്ല, ഞാൻ കോളേജിൽ പോയിട്ട് വന്നപ്പോൾ നല്ല ഡൗൺ ആയിട്ട് വിഷമമായിട്ടിരിക്കുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് ഒരു വീഡിയോയിലെ കമൻറ്റ് കാണിച്ചു തന്നെ, നിഷാർ ജോർജ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കൂട്ടിന് നമ്മൾ ദിൽഷയുണ്ട്. അപ്പോൾ ദിൽഷയുടെ ഒരു കമൻറ്റിന് അവർ ഇട്ടൊരു കമൻറ്റാണ്, well said dear, these are so called humans are like these, they want content for making videos, nasty people should report such animal abuse video. ഇതെന്താ ആനിമൽ അബ്യൂസ് വീഡിയോ ആണോ? അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്ന ninety ninety point nine percentage ആൾക്കാർക്കറിയാം ഞങ്ങൾ ഗുണ്ടുവിനെ എങ്ങനെയാണ് വളർത്തണതെന്നും എങ്ങനെയൊക്കെയാണ് നോക്കുന്നതെന്നും. അപ്പം വന്ന് ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ ദിൽഷയുടെ കമൻറ്റിനാണ് അവർ റിപ്ലൈ തന്നിരിക്കുന്നത്, ആനിമൽ അബ്യൂസ്, നാസ്റ്റി പീപ്പിൾ. അപ്പോൾ അവർക്കൊന്ന് അതിനുള്ള കമൻറ്റ് റിപ്ലൈ പോലും കൊടുക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. അങ്ങനെയൊന്നും അല്ല ആൻറ്റി, അവർ നല്ല രീതിക്കാണ് നോക്കണേന്നോ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ അങ്ങനെയാണ് നോക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ sorry Dilsha, I am so disappointed in you, because നിനക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ് നോക്കുന്നത്, എങ്ങനെയാണ് വളർത്തുന്നത്, നമ്മളെങ്ങനെയാണ് ഇങ്ങനെ അത്രയ്ക്ക് സ്നേഹത്തോടെ. കാരണം എവിടെയോ തെരുവിൽ കടന്ന് വളരേണ്ട ഒരു ഡോഗാണ് ഞങ്ങളുടെ ഗുണ്ടു. ഞങ്ങൾ എന്നിട്ടും അവൻ്റെ ആ അഞ്ച് പേരെയും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എന്താ പറയുക, അതും പൈസ മുടക്കിയാണ് ഞങ്ങൾ ഓരോ സ്ഥലത്ത് കൊണ്ട് അവനെ അങ്ങനെ കൊടുത്തതും അവനെ ഇപ്പോൾ വളർത്തുന്നതും. അതിൻ്റെ കണക്ക് പറയുന്നതൊന്നുമല്ല, പക്ഷേ അറിയാവുന്നവർക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ് വളർത്തുന്നത്. പിന്നെ ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ട് കണ്ടൻ്റാണ്, ആനിമൽ അബ്യൂസാണ്, നിങ്ങൾക്ക് കാണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടൻ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബുകാരും നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തന്നത് തന്നെ. നിങ്ങൾക്കിതൊക്കെ കാണാൻ ഇഷ്ടമാണ്, അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ഇടുന്നു, അത്രേ ഉള്ളൂ. സോ നമ്മളിപ്പം യൂട്യൂബിലെല്ലാം കണ്ടൻ്റാണ് മാഡം. സോ അതിനിനി കണ്ടൻ്റാണ് കണ്ടൻ്റാണെന്ന് പറഞ്ഞ് അങ്ങ് വേണ്ട, അത് കണ്ടന്റാണ്. ഇവിടെ മനുഷ്യർക്ക് വരെ എന്തുമാത്രം കണ്ടന്റ് വീഡിയോ ഇറങ്ങുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. ഇവിടെ ഒരു ഇപ്പം എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്നെ അടിച്ചും ദേഷ്യപ്പെട്ടും ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് വളർത്തുന്നത്. സോ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അവരുടെ സ്വന്തം മക്കളാണ്. പിന്നെ ഇനി അവരുടെ സ്വന്തമായിട്ടാണ് നമ്മളെ ഗുണ്ടൂനെ വളർത്തുന്നത്. അവന് രണ്ട് വഴക്ക് കൊടുത്തെന്നോ അല്ലെങ്കിൽ ഒരടി കൊടുത്തെന്നോ പറഞ്ഞ് ഞങ്ങൾക്കും ആർക്കും പ്രശ്നമില്ല. അല്ലെങ്കിൽ ഞങ്ങളാണ് അവനെ എന്താ പറയുക ഫുഡ് കൊടുക്കുന്നതും എല്ലാം ഞങ്ങളാണ്.
ഫുഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ അവരെ അടി കൊടുക്കണമെന്നല്ല, നമ്മൾ കൊടുത്തിട്ടുമില്ല അടി.
അത് അടി അടി കൊടുക്കണം എന്നല്ല, പക്ഷെ ഞങ്ങൾ ഞങ്ങൾ മക്കളെ പോലെയാണ് എൻ്റെ അമ്മയും അച്ഛനും നമ്മൾ മൂന്നുപേരെയും കാണുന്നത്. സോ അതിലൊക്കെ വലിയ ഇതൊക്കെ കാണിക്കാവോ, അതിൻ്റെ ആവശ്യം എന്താ? പിന്നെ അല്ലെങ്കിൽ തന്നെ ഈ ട്രെയിനിങ്, ഡോഗിൻ്റെ ട്രെയിനിങ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം അതിനെ എന്തുമാത്രം കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന്. ഇപ്പം പോലീസ് ഡോഗായാലും അതിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. സോ അത് പിന്നെ ഒരുമാതിരി അതൊക്കെ ആനിമൽ അബ്യൂസ് ആണെന്ന് പറയേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊന്നും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് നമ്മളെ വൃത്തികെട്ട ആൾക്കാരാണ് അങ്ങനെയെന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അങ്ങനെയൊന്നും ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക ഇങ്ങനെ സംസാരിക്കാതെ കാര്യം എന്താണോ നിങ്ങൾക്കത് ചെയ്യാം. സോ ചുമ്മാ നിങ്ങൾ എന്താ എന്തിനാ മറ്റുള്ളവരുടെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കുറ്റം കണ്ടുപിടിച്ച് അതിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാണ് വെറുതെ? അവരവരെ കാര്യങ്ങൾ നോക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ. പിന്നെ വലിയ വലിയ എന്താ പറയുക ഭൂകമ്പ പ്രശ്നമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് നടപടി എടുക്കുക. നമ്മൾ അവനെ അവനെ ഉപദ്രവിക്കുന്നോ ദ്രോഹിക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ അവൻ്റെ ദേഹത്ത് പോലും അമ്മ അങ്ങനെ അടിക്കുക പോലും ചെയ്തിട്ടില്ല. ജസ്റ്റ് വഴക്ക് പറഞ്ഞതിന് ഒരുപാട് വേണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഓവറാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് സന്തോഷമായിട്ട് പോസിറ്റീവ് കമൻറ്റുകൾ ഇടുക. അതിൽ തന്നെ ആ വീഡിയോ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ അവൻ നമുക്ക് വിഷമമായി, അവൻ അങ്ങനെ ചെയ്യല്ലേ, ഇനി ചെയ്യല്ലേ, അവനല്ലേ. പിന്നെ പറയുന്നുണ്ട് ആ നിങ്ങൾക്ക് വീഡിയോ അവനിങ്ങനെ ചെയ്തില്ലെങ്കിൽ വീണ്ടും നശിപ്പിക്കും, അതുകൊണ്ട് ചെറിയ വഴക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഒരു ഡോഗ് പാരൻറ്റോ ക്യാറ്റ് പാരൻറ്റോ ആയിട്ടുള്ളവർക്ക് മാത്രമേ അവർക്ക് എങ്ങനെയൊക്കെയാണ് നോക്കണേന്ന് അറിയാവൂ. കാരണം നിങ്ങളാവാം, പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള മക്കളെ വളർത്തുന്ന രീതികൾ കാണും. ഓരോ അമ്മയും അച്ഛനും ഒരുപോലെയല്ല, എല്ലാ അമ്മയും അച്ഛനും ഒരു അത് അതുകൊണ്ട് സോ അവരവരുടെ രീതിയിൽ വളർത്തട്ടെ. ഒരു ഇവിടെ ഉള്ളവർ തന്നെ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ നമ്മളിതാ വീട്ടിലിട്ട് അവനെ കെട്ടിയിടാൻ പോലും ശ്രമിക്കാതെയാണ് അവ ഇവിടെ എന്താ പറയുക അത്രയ്ക്ക് ഫ്രീഡം ആയിട്ടാണ് ഞങ്ങളെ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്നത്.
ബെൽറ്റ് പോലും ഇല്ല.
അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ മോശം കമൻ്റ് ഇടാണ്ട് ഇതുപോലുള്ള കുറച്ച് നന്മ പ്രവർത്തികളൊക്കെ ചെയ്ത്.
അവനിങ്ങനെ ഫ്രീഡം കൊടുക്കണമെങ്കിൽ ഇതുപോലെ കുറച്ച് വഴക്ക് കൊടുക്കണം.
സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ.